1,60,000 രൂപയ്ക്ക് വസ്തു ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
1,60,000 രൂപയ്ക്ക് 5 സെന്റ് സ്ഥലം. 5 സെന്റ് സ്ഥലം. ഇതാണ് റോഡ്. ഈ റോഡ് ചെറിയൊരു കയറ്റമുണ്ട്.
ദാ ഈ കാണുന്ന വഴിയാണ്.
പ്ലോട്ടിലേക്ക്
അപ്പോൾ വഴിക്ക് വീതിയുണ്ടോ?
വഴിക്ക് വീതിയുണ്ട്. ടിപ്പർ കയറി വരേണ്ട വീതിയുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു ടിപ്പർ കയറുവാനുള്ള അത്യാവശ്യം നല്ല ഒരു സാധാ ഒരു നല്ല അത്യാവശ്യം നല്ല വീതി ഈ വഴിക്കുണ്ട്. അപ്പോൾ ഈ വഴി ചെറുതായിട്ട് കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. നമുക്കൊന്ന് മുകളിലോട്ട് പോകാം. അപ്പോൾ ദാ ഈ കാണുന്ന ഇത് നമ്മൾ ഈ കയറി പോകുന്ന ഈ ഒരു വസ്തുവാണ്. അപ്പോൾ വഴി ഇതാ ഈ എൻഡ് മുതൽ ദാ ഈ എൻഡ് വരെ വസ്തു നല്ല വഴിക്ക് നല്ല വീതിയുണ്ട്. ആ വഴിയൊക്കെ ക്ലിയറാക്കും. അപ്പോൾ ദാ ഈ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ കയറി പോകുന്നതാണ് ആ ഒരു 1,60,000 രൂപയുടെ പ്ലോട്ട്. എന്തായാലും നമുക്കൊന്ന് വസ്തു ഒന്ന് കാണാം. അപ്പോൾ ദാ ഈ കാണുന്നതാണ് വസ്തു. അത്യാവശ്യം സ്ക്വയറായിട്ടുള്ള, അത് അത്യാവശ്യം നല്ല നല്ല സ്ക്വയറായിട്ടുള്ള വസ്തുവാണ്. 5 സെൻറ്റാണ്. ദാ ഈ വസ്തുവിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അത്യാവശ്യം മനോഹരമായിട്ടുള്ളൊരു സ്ഥലമെന്ന് തന്നെ പറയാം. 5 സെൻറ്റ് വസ്തുവാണ്. അപ്പോൾ നമ്മുടെ ഈ 1,60,000 എന്ന് പറഞ്ഞാൽ നെഗോഷ്യബിളാണ്.
നമുക്ക് കുറയ്ക്കാൻ കുറച്ചൊക്കെ കുറയും.
അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഉള്ളൊരു മാറ്റം ഉണ്ടാവും.
കുറച്ചിൽ
കാരണം ഇവിടെ അത്യാവശ്യം വസ്തുവിന് ഇവിടെ 2.5 ലക്ഷം രൂപ മുതൽ മാർക്കറ്റ് വിലയുണ്ട് വസ്തുവിന്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ലൊക്കേഷൻ വരുന്നത് സെന്റ് തോമസ് സ്കൂളിൻ്റെ ബാക്കിൽ.
ഇതും സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ.
സ്കൂളിൻ്റെ ബാക്കിലാണ് റോഡ് വരുന്നത്. നമ്മൾ CSI പള്ളിയിലെ ഇതിൽ ഒന്നര പോത്തങ്കോട് നിന്ന് 1.5 കിലോമീറ്റർ.
അപ്പോൾ പോത്തങ്കോട് നിന്ന് 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കാണുന്ന വസ്തു വരുന്നത്. അത് സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ പിറകുവശത്തായിട്ടാണ് ഈ ഒരു വസ്തു വരുന്നത്. അതുപോലെ CSI ചർച്ചിൻ്റെ റോഡാണ് ഈ വസ്തുവിലേക്ക് വരുവാനുള്ളത്. അത് മെയിൻ റോഡാണ്, ടാർ റോഡാണ്. അപ്പോൾ ഈ കാണുന്ന വഴിയാണ്. അപ്പോൾ ഈ വഴിയും അത്യാവശ്യം ഈ റോഡ് കോൺക്രീറ്റിൻ്റെ കൂടെ തന്നെ ഈ വഴിയും കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് എത്രയും പെട്ടെന്ന് വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.